നിയമസംഹിത അനുവദിച്ചിരിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഒരാൾക്കെതിരായ കുറ്റപത്രം കോടതിയിൽ കൊടുക്കാൻ പറ്റാതെ വന്നാൽ അത് അയാളുടെ ബെയിൽ, അയാളുടെ ജാമ്യം, അയാളുടെ അവകാശമാണ്. എസ് ഐ ടിയിലെ സി പി എം ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കുറ്റപത്രം സമയത്ത് കൊടുക്കാതിരിക്കുകയായിരുന്നു. ദേ പത്മകുമാറും വാസുവും പുറത്തിറങ്ങിയിരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? unnikrishnan potti ഉൾപ്പെടെയുള്ളവർ പുറത്തിറങ്ങി, പിന്നെ അവർക്കെന്താ പുറത്തിറങ്ങിയാൽ എന്ന് ചോദിക്കാനുള്ള വകുപ്പുണ്ടാക്കുകയായിരുന്നു. ഈ സർക്കാരിന് അയ്യപ്പന് പ്രശ്നമല്ല, ഈ സർക്കാരിന് ഈ പറയപ്പെടുന്ന സ്വർണ്ണപ്പാളികൾ പ്രശ്നമല്ല, ഭക്തജനങ്ങളും വിശ്വാസവും പ്രശ്നമല്ല. ഈ സർക്കാരിൻ്റെ പ്രശ്നം വാസുവാണ്, ഈ സർക്കാരിൻ്റെ പ്രശ്നം അത് പത്മകുമാറാണ്. പത്മകുമാർ സി പി എം ആണ്, വാസു സി പി എം ആണ്. അതാ മാത്രമേ ഉള്ളൂ പ്രശ്നം. അയ്യൻ്റെ സ്വർണം, അയ്യൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണം, അയ്യൻ്റെ ശ്രീകോവിലുണ്ടായിരുന്ന സ്വർണം എന്ന് പറയുന്നത് വെറും സ്വർണത്തിൻ്റെ നിരക്കിലല്ല കാണേണ്ടത്, അതിന് കോടികളുടെ വില മതിപ്പാണ്.
നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘത്തിന് ഇതുവരെയും പ്രാഥമികമായി ഒരു കുറ്റപത്രം പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഇതിന് പിന്നാലെയാണ് മുഖ്യ പ്രതികൾക്ക് എല്ലാവർക്കും തന്നെ ജാമ്യം ലഭിക്കുന്നത്. നിലവിലിപ്പോൾ മുഖ്യപ്രതിയായ unnikrishnan പോറ്റിക്ക് ഉൾപ്പെടെ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് പുറത്ത് വരുന്നത്. എന്തായാലും ഇതിന് പിന്നാലെ ഉയർന്നു വരുന്ന ചോദ്യം, ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് എന്നേക്കുമായി തേഞ്ഞുമാഞ്ഞു പോകുമോ എന്നുള്ളതാണ്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് വക്താവായ Shri B R M Shafeer.
എങ്ങനെയാണ് ജാമ്യം കിട്ടിയത്? സ്റ്റാറ്റ്യൂട്ടറി ബെയിലാണ്. എന്താണ് സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ എന്ന് പറഞ്ഞാൽ? ഒരു കുറ്റപത്രം കൊടുക്കുന്നതിന് ഒരു നിയമസംഹിത അനുവദിച്ചിരിക്കുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഒരാൾക്കെതിരായ കുറ്റപത്രം കോടതിയിൽ കൊടുക്കാൻ പറ്റാതെ വന്നാൽ അത് അയാളുടെ ബെയിൽ, അയാളുടെ ജാമ്യം, അയാളുടെ അവകാശമാണ്. നിശ്ചിത പരിധിക്കുള്ളിൽ കുറ്റപത്രമോ പ്രാഥമിക കുറ്റപത്രമോ, കുറ്റപത്രം തന്നെ കൊടുക്കണമെന്നില്ല, പ്രാഥമിക കുറ്റപത്രമോ കൊടുത്തുകൊണ്ട് അവരെ വിചാരണ കോടതിക്കകത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവരെ മുഴുവൻ തെളിവുകളും ശേഖരിക്കാനുള്ള അവസരമുണ്ടായിരിക്കവേ എസ് ഐ ടിയിലെ അതിശക്തമായ ഭരണകൂട സമ്മർദ്ദത്തിന് വഴങ്ങിയ സി പി എം ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കുറ്റപത്രം സമയത്ത് കൊടുക്കാതിരിക്കുകയായിരുന്നു. സമയത്ത് കുറ്റപത്രം കൊടുക്കാത്ത കാരണം murari babu പുറത്തിറങ്ങുന്നു, ദേ ഇപ്പോൾ unnikrishnan potti പുറത്തിറങ്ങുന്നു, നാളെ unnikrishnan പോറ്റിയും മുരാരി ബാബുവും പുറത്തിറങ്ങിയില്ലേ എന്ന ഒരു കാരണം കണ്ടെത്തി വാസുവിനെ പുറത്തിറക്കണം. വാസു ഞങ്ങളുടെ സി പി എമ്മിൻ്റെ പിന്നെ സംസ്ഥാനത്തിലെ ഏറ്റവും ഉന്നതനായ നേതാവാണ് വാസു. സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പിണറായി വിജയൻ്റെ അരുമ ഭക്തനുമായ ശ്രീ പത്മകുമാറിനെ ഇതിൻ്റെ പേരിൽ പുറത്തിറക്കണം. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ചോദിക്കാൻ പറ്റത്തില്ലല്ലോ, എന്താണ് ദേ പത്മകുമാറും വാസുവും പുറത്തിറങ്ങിയിരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? ദേ unnikrishnan potti ഉൾപ്പെടെയുള്ളവർ പുറത്തിറങ്ങി, പിന്നെ അവർക്കെന്താ പുറത്തിറങ്ങിയാൽ എന്ന് ചോദിക്കാനുള്ള വകുപ്പുണ്ടാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു ഗൂഢാലോചനയാണ്.
മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഭരണകൂടത്തിൻ്റെ തണലിൽ എസ് ഐ ടി, ഹൈക്കോടതി നിരീക്ഷണമൊക്കെ ഉണ്ടെങ്കിലും എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥർ സി പി എം ആണ്. ആ സി പി എമ്മുകാരായ ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് പ്രാഥമിക കുറ്റപത്രമോ അല്ലെങ്കിൽ കുറ്റപത്രമോ കൊടുക്കാതെ സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അവസരങ്ങളും കൊടുക്കുകയായിരുന്നു കേരളത്തിലെ സി പി എം സർക്കാർ. ഈ സർക്കാരിന് അയ്യപ്പന് പ്രശ്നമല്ല, ഈ സർക്കാരിന് ഈ പറയപ്പെടുന്ന സ്വർണ്ണപ്പാളികൾ പ്രശ്നമല്ല, ഭക്തജനങ്ങളും വിശ്വാസവും പ്രശ്നമല്ല. ഈ സർക്കാരിൻ്റെ പ്രശ്നം വാസുവാണ്, ഈ സർക്കാരിൻ്റെ പ്രശ്നം അത് പത്മകുമാറാണ്. പത്മകുമാർ സി പി എം ആണ്, വാസു സി പി എം ആണ്. അതാ മാത്രമേ ഉള്ളൂ പ്രശ്നം.
പിന്നെ ഇത് ഏത് ഏജൻസി അന്വേഷിച്ചാലാണ് ഈ ഈ കേസ് ഒന്ന് പുറത്തു വരിക എന്നുള്ള ചോദ്യമാണ്.
നിങ്ങൾ നോക്ക്, ഇത്രയും ദിവസം എസ് ഐ ടി അന്വേഷിച്ചിട്ട് നഷ്ടപ്പെട്ടു പോയി എന്ന് പറയപ്പെടുന്ന കിലോ കണക്കിന് സ്വർണം, നിങ്ങൾ അറിഞ്ഞും അറിയാതെയുമായി നഷ്ടപ്പെട്ടു പോയത് നാൽപ്പത്തഞ്ച് കിലോയിലേറെ സ്വർണമെന്നാണ്. ആ നാൽപ്പത്തഞ്ച് കിലോയിലെ സ്വർണത്തിൽ ഒരു കിലോ സ്വർണം റിക്കവർ ചെയ്യാൻ പറ്റിയോ? ഇവർ കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന സ്വർണം ഗോവർദ്ധൻ്റെ എങ്ങാണ്ട് ഗോഡൗണിൽ അവർ തന്നെ സൂക്ഷിച്ചിരുന്ന മറ്റേതോ സ്വർണം കൊണ്ടുവന്ന് ഇതാണെന്ന് പറഞ്ഞ് റിക്കവർ ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. നഷ്ടപ്പെട്ടു പോയ സ്വർണത്തിൻ്റെ ഒരു തരി കണ്ടെത്താൻ പറ്റിയോ? അതൊക്കെ എന്നേ കോടാനുകോടി വിലമതിച്ച് അവിസ്മരണീയമായി പിന്നെ നാട് കടന്ന് ലോകം കടന്ന് പോയി കാണും. പുരാവസ്തുവിൻ്റെ മറവിൽ. ഇതിന് മതിപ്പ് വിലയല്ല, അതിനും അപ്പുറമാണ്. അയ്യൻ്റെ സ്വർണം, അയ്യൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന സ്വർണം, അയ്യൻ്റെ ശ്രീകോവിലുണ്ടായിരുന്ന സ്വർണം എന്ന് പറയുന്നത് വെറും സ്വർണത്തിൻ്റെ നിരക്കിലല്ല കാണേണ്ടത്, അതിന് കോടികളുടെ വില മതിപ്പാണ്. ആ മതിപ്പ് വിലയിൽ അന്താരാഷ്ട്ര പുരാവസ്തു കച്ചവടക്കാർ വഴി ഇത് പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഇനി അത് തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. തിരിച്ചെടുക്കാൻ കഴിയുമായിരുന്നു, ഇതിൻ്റെ പിറകെ പോയിരുന്നെങ്കിൽ ഏത് ലോകത്ത് പോയാലും തിരിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഗോവർദ്ധൻ്റെ ഗോഡൗണിലെങ്ങാണ്ടിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് സ്വർണമെടുത്ത് ഉരുക്കി ഒരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത വണ്ണം കൊണ്ടുവന്നിരിക്കുന്നു. ഇത് കോടതി തെളിയിക്കാൻ പറ്റുമോ? നഷ്ടപ്പെട്ടു പോയ സ്വർണമാണ് ഗോവർദ്ധൻ്റെയും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പ്രതികളുടെയും കയ്യിൽ നിന്ന് കിട്ടിയ സ്വർണമാണെന്ന് തെളിയിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നഷ്ടപ്പെട്ടു പോയ പാളികളിലെ രാസഘടന അല്ല തിരിച്ചു കൊണ്ടുവന്ന് വെച്ച പാളികളിലെ രാസഘടനയെന്ന് തെളിഞ്ഞല്ലോ. അപ്പോൾ കൊണ്ടുപോയ സ്വർണമല്ല തിരിച്ചു വന്നെന്ന് മനസ്സിലായല്ലോ. ആ സ്വർണമല്ല ഇപ്പം പിടിച്ചെന്ന് മനസ്സിലായല്ലോ. മൂന്ന് മൂന്ന് സ്വർണമല്ലേ, മൂന്ന് സ്വർണ്ണമല്ലേ?
അതെ,
സ്വർണ്ണപ്പാളികൾ അപ്പാടെ വിദേശത്തേക്ക് പോയി. അവിടെ നിന്ന് എടുത്ത സ്വർണം ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. റിക്കവർ ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്വർണം ഗോവർദ്ധൻ്റെ ഇരുന്ന പഴയ ഏതോ ഒരു സ്വർണം, ഈ സ്വർണം ബന്ധമില്ല. അപ്പോൾ ഇത് നാളെ കോടതി വരുമ്പോൾ ഈ സ്വർണം തന്നെയാണ് പാളികളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സ്വർണമെന്ന് തെളിയിക്കാൻ പറ്റാത്തിടത്തോളം കാലം ഈ കേസ് ശിക്ഷിക്കാനും പോകുന്നില്ല. അതൊരു വക്കീലെന്ന നിലയിലുള്ള എൻ്റെ പ്രശ്നമാണ്, ശിക്ഷിക്കാനും പാടില്ല.
എന്താ എന്തായാലും തെളിയാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ
തെളിയാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാവരും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഭരണകൂടം തന്നെ എല്ലാ വിശ്വാസികളുടെയും അയ്യപ്പൻ്റെയും നിറയിൽ ചവിട്ടിക്കൊണ്ട് നടത്തിയ ഗൂഢാലോചനയാണിത്.
എല്ലാ തെളിവും പോയി, എല്ലാം പോയി, അതായത് തൊണ്ടി മുതലടക്കം ഒന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ണം ഇതിനെ തേച്ചുമാ ചാവിയാക്കി കളഞ്ഞു. പക്ഷേ അയ്യപ്പൻ വിടത്തില്ല.
ഭരണകൂടത്തെ പൊള്ളിക്കുക തന്നെ ചെയ്യും. ശാസ്താവിന്റെ ശാപം ഇവർക്കെതിരെ ജീവിതകാലം മുഴുവൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
എന്തായാലും ഈ ഒരു കേസിൽ പ്രാഥമികമായ കുറ്റപത്രം സമർപ്പിക്കാൻ ഉള്ള അലംഭാവം മാത്രമല്ല ഉണ്ടായിരിക്കുന്നത്. ഈ അന്വേഷണ ഏജൻസിക്ക് എവിടെ പോയി, അതായത് ബാക്കി വന്ന ഈ ഒരു കട്ടുകൊണ്ടുപോയ സ്വർണം എവിടെ പോയി, തൊണ്ടി മുതൽ എവിടെ പോയി എന്നുള്ള ചോദ്യമാണ്. ആ തൊണ്ടി മുതൽ പോലും കണ്ടെത്താൻ അന്വേഷണ ഏജൻസിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കാനുള്ളത്. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള വിലയിരുത്തലാണ് പൊതുജനങ്ങൾക്കും പ്രതിപക്ഷത്തിനും ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.